എങ്ങനെയുണ്ട് മീൻപിടുത്തം? കണ്ടവർക്കാർക്കും ഒന്നും മനസ്സിലായി കാണത്തില്ലെന്ന് എനിക്കറിയാം. അത് മൊത്തം മീൻ ചത്ത് പൊങ്ങിക്കിടക്കുന്നതല്ല, പിടിച്ച് കൂട്ടിയതാണ്. പിടിച്ച് കൂട്ടിയെന്ന് പറഞ്ഞാൽ ഒരു മാല പോലെ പിടിച്ച് കൂട്ടിയതാണ്. ആശാനും പിള്ളേരും കൂടെ പിടിച്ചപ്പോൾ ലേശം കൂടിപ്പോയി. കോർമ്പൽ നിറച്ച് മീൻ, കൂരലും ഒരു മത്തി, ബാക്കി മൊത്തം കൂരലാണ് നിറച്ച്. എങ്ങനെയുണ്ട്? ആഘോഷമായില്ലേ? മുത്തുമണി പൊഴിഞ്ഞ് കിടക്കുന്ന പോലെ ആ കൂരലിങ്ങനെ കിടക്കുന്നത്. ഫുൾ കൂരൽ, ആഘോഷമാണ് കൂരലിൻ്റെ. അവിടെ ഇവിടെ എല്ലാം സ്റ്റിക്ക് അടിക്കുന്നതിനും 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 കൂരൽ. അരവിന്ദാണ് ആ മീനെ പിടിച്ചോണ്ട് വരുന്നത്. സുമേഷാശാൻ്റെ സ്റ്റിക്കിലാണ് അടിച്ചേക്കുന്നത്. അതടിച്ച് രമേശനുണ്ട്. പിന്നെ നമ്മുടെ ആശാൻ ഇവിടെ എവിടെയോ നിപ്പുണ്ട്, മേൽഭാഗത്തിട്ടേ നിൽക്കും. ആശാനാണ് വീഡിയോ എടുക്കുന്നത്. എങ്ങനെയുണ്ട് കൂരൽ കണ്ടോ? ഒരുമാതിരി സൈസാണ്. മാലപ്പടക്കത്തിന് തിരി കൊളുത്തിയ പോലെ ചുമ്മാ കോർക്കുന്നു കോർക്കുന്നു കോർക്കുന്നു, ഇടുന്നു എടുക്കുന്നു, അതായിരുന്നു മൊത്തം. കണ്ടോ, ഫുൾ കണ്ടോ? ചത്തു പൊങ്ങിയതൊന്നും അല്ല, കണ്ട ആൾക്കാർക്കും ചത്തു പൊങ്ങിയായിരിക്കുന്നു. മീനെ പിടിച്ച് കൂട്ടിയതാണ്. ശരിക്കിപ്പം കൂരലെന്ന് പറഞ്ഞാൽ അങ്ങ് ശരിക്കും അങ്ങ് കൂരല, മനസ്സ് പോലെ. കണ്ടേ, അതിൻ്റെ കളറ് തന്നെ കണ്ടാൽ എന്താ ഭംഗിയാ, നല്ല വൃത്തി.